സുവർണ ജൂബിലി ആഘോഷമാക്കി പൂർവ്വ വിദ്യാർത്ഥികൾ. ഒരു വർഷം നീണ്ടുനിന്ന ചെട്ടിയാംകിണർ ഗവൺമെന്റ് ഹൈസ്കൂൾ സുവർണ ജൂബിലി ആഘോഷം മെഗാ അലുംനി മീറ്റോടുകൂടി സമാപിച്ചു. പ്രവാസ ലോകത്ത് നിന്നും പൂർവ്വ വിദ്യാർത്ഥികൾ ഒഴുകിയെത്തി പൂർവാധ്യാപകരെ ആദരിക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. സുവർണ ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃസമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിന് ഭൂമി വിട്ടു നൽകിയവരുടെ പേരുകൾ ആലേഖനം ചെയ്ത ശിലാഫലകം PTA president MC Malik അനാച്ഛാദനം നിർവഹിച്ചു. വൈകിട്ട് കൊല്ലം ഷാഫിയും മഹേഷ് കുഞ്ഞുമോനും ചേർന്നൊരുക്കിയ സംഗീത നിശ സുവർണ ജൂബിലി ആഘോഷത്തെ പ്രൗഢോജ്വലമാക്കി. പരിപാടികൾക്ക് എത്തിയ മുഴുവൻ പേർക്കും 95 ബാച്ചിന്റെ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും മൈട്ടൻ 91 ബാച്ചിന്റെ കുടിവെള്ള വിതരണവും നടത്തി. 96 ബാച്ചിന്റെ സഹകരണത്തോടെ ആടാം പാടാം വീടൊരുക്കാം എന്ന പേരിൽ സഹപാഠിക്കൊരു വീടൊരുക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് സന്ദർശകരെ കൊണ്ട് വൻ വിജയമായി. സമാപന സമ്മേളനം KPA Majeed MLA ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ L Sushma നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ യാസ്മിൻ അരിമ്പ്ര, TPM Basheer, block panchayat മെമ്പർമാരായ പൊതുവത്ത് ഫാത്തിമ, കുഞ്ഞായിഷക്കുട്ടി, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് president Shamsu Puthuma, RDD Anil, DD Ramesh Kumar, syndicate member doctor T Muhammad Saleem, advocate PP Muhammad, principal in charge Anurajan, VHSC principal in charge Nibi Antony, head master P Prasad എന്നിവർ സംസാരിച്ചു. ഷംസു പുതുമ, മുസ്തഫ കളത്തിങ്ങൽ, സക്കരിയ പൂഴിക്കൽ, KP Jameela teacher, Shaju Kattakath, Pothuvath Mustafa, Mustafa Chemmeli, Libas Moideen, Faisal Perumanna, CK Razak, KP Padmanabhan, Hamza Clari, Hassainar master, K Ibrahimkutty, Iqbal Chemmeli, Raseel Ahmed, Keli Abbas, PP Babu, Safwan Pappali, Raveendran, Padmanabhan, Shihab Elayi, Anilkumar എന്നിവർ നേതൃത്വം നൽകി.
ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.